വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ chelakkara യിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosha Dine. Phone nine double four seven six seven zero one six two nine two zero seven four zero four eight zero five. Karuvannur E D case വിവാദം സി പി ഐ എമ്മിനെതിരെയും you are Pradeep M L എക്കെതിരെയും തുറന്നടിച്ച pazhayannur block panchayat അംഗവും chelakkara ബ്ലോക്ക് കോൺഗ്രസ് മുൻ പ്രസിഡന്റുമായിരുന്ന പി എം അനീഷ്. കോൺഗ്രസ് ജനാധിപത്യ രീതിയിൽ സമരം നടത്തിയതിൽ സി പി ഐ എമ്മിന് അസഹിഷ്ണുതയാണെന്നും അത് നേതാക്കളുടെ മുഖം രക്ഷിക്കാനാണെന്നും പി എം അനീഷ് കൂട്ടിച്ചേർത്തു. ഒരു ജനപ്രതിനിധി സംസാരിക്കേണ്ട ഭാഷയിലല്ല chelakkara നിയോജക മണ്ഡലം എം എൽ എ മറ്റേ കോൺഗ്രസ് എന്ന പദപ്രയോഗത്തിലൂടെ നടത്തിയതെന്നും സംസ്ഥാനവും ഇന്ത്യയും ഭരിച്ച ഒരു പാർട്ടിയെക്കുറിച്ചാണ് ഇത്തരത്തിൽ മോശം പരാമർശം നടത്തിയതെന്ന് you are Pradeep ചിന്തിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഒരു ദിവസം മുന്നേ chelakkara നിയോജകമണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എം പി ശ്രീ രാധാകൃഷ്ണൻ്റെ ഓഫീസിലേക്കൊരു മാർച്ച് നടത്തുകയുണ്ടായി. ആ മാർച്ചുമായി ബന്ധപ്പെട്ട് ഇന്നലെ chelakkara യിലെ സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിൽ ഒരു രാഷ്ട്രീയ വിശദീകരണ യോഗമുണ്ടായി chelakkara യിൽ. വളരെ രസകരമായി തോന്നി. അവർ അതിലാവശ്യപ്പെട്ടത്, കോൺഗ്രസ്സുകാർ അങ്ങനെയാണെങ്കിൽ ആദ്യം കോൺഗ്രസ് നേതാക്കന്മാരുടെ ഓഫീസുകളിലേക്കും വീട്ടുകളിലേക്കുമാണ് മാർച്ച് നടത്തേണ്ടത് എന്നുള്ളതാണ് അവർ പറഞ്ഞത്. രാഷ്ട്രീയപരമായി ഞങ്ങളതിനെ ഉൾക്കൊള്ളുന്നു. ഞങ്ങളെ സംബന്ധിച്ച്, ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ചും വിമർശനങ്ങളെയും അതുപോലെ തന്നെ ഞങ്ങളുടെ തെറ്റുകളെയും ചൂണ്ടിക്കാണിക്കുന്നതിനെ ഒരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന ആളുകൾ എന്നുള്ള നിലയ്ക്ക് അതിനെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. ഞങ്ങൾ തിരിച്ച് നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങൾ എന്താണ് ഇങ്ങനെ കെ രാധാകൃഷ്ണൻ മന്ത്രിയായിരിക്കുന്ന കാലത്തും എം എൽ എ ആയിരിക്കുന്ന കാലഘട്ടത്തിലും എം പി ആയിരിക്കുന്ന കാലഘട്ടത്തിലും അദ്ദേഹത്തിൻ്റെ തെറ്റുകൾ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ വിളിച്ചു പറയുമ്പോൾ സി പി ഐ എം വല്ലാതെ അസഹിഷ്ണുതരാകുന്നു. ഇതിനകത്ത് പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് കേന്ദ്ര ഏജൻസികൾ പ്രതിപക്ഷ പാർട്ടികളെ വല്ലാത്ത രീതിയിൽ പീഡിപ്പിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമൊന്നുമില്ല. പക്ഷേ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതുപോലെ തന്നെ ഇ ഡിയുമായി ബന്ധപ്പെട്ട ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞങ്ങളുടെ നേതാക്കന്മാർക്കെതിരെ കേസെടുത്തിട്ടുള്ള എല്ലാ കേസുകളും സംഘപരിവാർ സർക്കാരുകൾ കേസെടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇ ഡി കേസെടുത്തിട്ടുള്ളത്.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കേന്ദ്ര ഏജൻസിക്ക് ഒരു കാരണവശാലും നേരിട്ട് വന്ന് കേസെടുക്കാനുള്ള അധികാരം നമ്മുടെ രാജ്യത്തില്ല. അത് സി ബി ഐ ആണെങ്കിലും ഇ ഡി ആണെങ്കിലും മറ്റേത് ഏജൻസി ആണെങ്കിലും ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ് എടുക്കുന്ന കേസിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് കേന്ദ്ര ഏജൻസികൾ കേസെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതാണ് ഈ കരുവന്നൂർ ബാങ്കിൻ്റെ തട്ടിപ്പുമായി ബന്ധപ്പെട്ടൊരു കാര്യം. നിങ്ങൾ അങ്ങനെ വിഷമിക്കുന്നുണ്ടെങ്കിൽ സി പി ഐ എം ഇന്നലെ പ്രതിഷേധ മാർച്ച് നടത്തേണ്ടിയിരുന്നത് പിണറായി വിജയൻ്റെ ഓഫീസിലേക്കായിരുന്നു. കേരളത്തിലെ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത് ബഹുമാനായ ശ്രീ പിണറായി വിജയനാണ്. ആ പിണറായി വിജയൻ സർക്കാരിൻ്റെ കീഴിൽ വരുന്ന പോലീസാണ്, കേരളത്തിലെ പോലീസാണ് ഇവരെ ഇവിടെ പേരിൽ കുറ്റപത്രം സമർപ്പിക്കുകയും അതുപോലെ തന്നെ ഇവരെ ഇവർ ഈ കേസിന് ആധാരമായ എഫ് ഐ ആർ ഇടുകയും ചെയ്തു. ആ എഫ് ഐ ആറിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇ ഡി വന്ന് കേസെടുത്തത്. ആ ഇ ഡി വന്ന കേസെടുത്തുമായി ബന്ധപ്പെട്ട് അതിനുശേഷം ഇ ഡിയുടെ ചോദ്യം ചെയ്യലുമായി കഴിഞ്ഞു വന്ന് എം പി പറഞ്ഞ കാര്യങ്ങൾ നമ്മളെല്ലാവരും കേട്ടിരുന്നില്ലേ? കേരളത്തിലെ പത്രമാധ്യമങ്ങളെല്ലാം. ഞങ്ങളെന്തെങ്കിലും സമരം ചെയ്തു. നിർബന്ധമായും ഇദ്ദേഹം അതിനകത്ത് പ്രതിയാണ് എന്ന് അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് chelakkara യിലെ കോൺഗ്രസ് ഇവിടുത്തെ ഒരു പ്രതിപക്ഷ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഈ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ സി പി ഐ എമ്മിൻ്റെയും അതുപോലെ തന്നെ എം പി രാധാകൃഷ്ണൻ്റെയും കാര്യങ്ങൾ ജനങ്ങളുമായി സംവദിക്കാൻ വേണ്ടി ഒരു സമരം നടത്തിയത്. ഒരു സമരം നടത്തുമ്പോഴേക്കും അങ്ങ് വന്ന് ഭീഷണിപ്പെടുത്തുകയും എന്തൊക്കെയാണ് ഇന്നലെ അവിടെ പ്രസംഗിച്ചത്? ആ പ്രസംഗിക്കുന്ന സി പി ഐ എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി പ്രസംഗിച്ചതിനെ ഞങ്ങൾ മനസ്സിലാക്കുന്നു. സി പി ഐ എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി അവരുടെ രാഷ്ട്രീയം പറയാനുള്ള, അവരുടെ രാഷ്ട്രീയ ആശയങ്ങൾ ജനങ്ങളുടെ മുന്നിൽ പറയാനുള്ള രാഷ്ട്രീയ ഉത്തരവാദിത്തമുണ്ട് അവർക്ക്. ആ പറയുന്നതിനപ്പുറത്തേക്ക് ഇന്ന് chelakkara യുടെ എം എൽ എ ആയി നിൽക്കുന്ന Shri you are Pradeep, you are Pradeep പ്രസംഗിച്ച വാചകങ്ങൾ നിങ്ങളുടെ ചാനലിനകത്താണ് ഞാൻ ഞങ്ങൾ കേൾക്കാനിടയുണ്ടായത്. അതുകൊണ്ടാണ് ഇത് ജനങ്ങളുടെ മുന്നിൽ പറയേണ്ടതുണ്ട് എന്ന് ഞങ്ങൾക്ക് തോന്നിയത്. ബഹുമാനായ you are Pradeep പറഞ്ഞത് യൂത്ത് കോൺഗ്രസും മറ്റേ കോൺഗ്രസും. താങ്കൾ എം എൽ എ ആണ്. You are പ്രദീപിനോട് ഞങ്ങൾക്ക് വളരെ വളരെ സ്നേഹത്തോടു കൂടി പറയാനുള്ളത്, നിങ്ങളൊരു ജനപ്രതിനിധിയാണ്. ആ ജനപ്രതിനിധി പറയേണ്ട ഒരു വാക്കാണോ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന, ഈ രാജ്യത്തിനകത്ത് എല്ലാ ഭരണഘടനാ സംവിധാനങ്ങളെയും ഭരിച്ചിരുന്ന, ഇന്നും രാജ്യത്തിൻ്റെ പ്രതീക്ഷയായി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മറ്റേ കോൺഗ്രസ് എന്നും ആ രീതിയിലൊന്നും പറഞ്ഞു പോകാൻ ബഹുമാനായ you are Pradeep താങ്കൾക്ക് chelakkara യിൽ സാധിക്കില്ല. ഞങ്ങളെല്ലാം തന്നെ chelakkara യിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളുകളാണ്. ഞങ്ങളെല്ലാം തന്നെ വ്യത്യസ്തമായ ഇടങ്ങളിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആളുകളാണ്. വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ ഞങ്ങൾ ജനപ്രതിനിധികളുമാണ്. ആ ജനപ്രതിനിധികൾ കാണിക്കേണ്ട മര്യാദയുണ്ട്.
സി പി ഐ എം ഇറങ്ങിയാൽ കോൺഗ്രസുകാർ ഓടേണ്ടി വരുമെന്ന പ്രതികരണത്തോട് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തിരഞ്ഞെടുപ്പ് സമയം കോഴിക്കോടിൽ നിന്നും ഒരാൾ chelakkara യിലെത്തിയതിനെ തുടർന്ന് ഗസ്റ്റ് ഹൌസിൽ ഓടിയൊളിച്ച കഥ ഞങ്ങൾക്കറിയാമെന്നും പി എം അനീഷിന്റെ ഒളിയമ്പ്.
പിന്നെ പറഞ്ഞത് ഞങ്ങളൊന്ന് ഇറങ്ങിയാൽ നിങ്ങൾ ഓടുമെന്ന്. ഓടേണ്ട കഥ ഞങ്ങളെ കൊണ്ട് പറയിക്കണ്ട. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ chelakkara യിൽ കോഴിക്കോടിൽ നിന്നും വന്ന ഒരാളുമായി ബന്ധപ്പെട്ട് ഓടുകയും ഓടിയതിന് ശേഷം chelakkara ഗസ്റ്റ് ഹൗസിൽ പോയിരുന്നതും അതിനുശേഷം നടന്ന സെറ്റിൽമെൻ്റ് എല്ലാം ഞങ്ങൾക്കറിയാം. പക്ഷെ ഞങ്ങളുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് നിങ്ങളുടെ നേതാവ് ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ്റെ മകനെതിരെ കേസ് വന്നപ്പോഴും ഞങ്ങളുടെ പാർട്ടി എടുത്ത നിലപാട് വ്യക്തിപരമായ വിഷയത്തിൽ ഞങ്ങൾ രാഷ്ട്രീയം കടത്തുകയില്ല. ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളുകളാണ്.
ഞങ്ങൾ ഈ നാട്ടിൽ ഈ ജനങ്ങളോട്, ഈ ജനാധിപത്യ സംവിധാനത്തിൽ നിൽക്കുമ്പോൾ ഈ ജനങ്ങളോട് രാഷ്ട്രീയമാണ് പറയുന്നത്. ആ രാഷ്ട്രീയം പറയാനാണ് ഞങ്ങൾക്ക് താല്പര്യം. അതുകൊണ്ട് തന്നെ കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്കിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്, കൃത്യമാണ് എന്ന് പറഞ്ഞത് കോൺഗ്രസ് അല്ല, സി പി I M ഭരിക്കുന്ന പിണറായി വിജയൻ ഭരിക്കുന്ന സർക്കാരാണ്. ആ സർക്കാർ കേസെടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇ ഡി കേസെടുത്തിട്ടുള്ളത്. നാഷണൽ ഹെറാൾഡ് കേസെടുത്തത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഡൽഹി ഹൈക്കോടതിയുടെ പരാമർശത്തിൻ്റെ ഫലമായിട്ടാണ് കേസെടുത്തിട്ടുള്ളത്. അങ്ങനെ ആരെങ്കിലും ഒരു എഫ് ഐ ആർ ഇടാതെ കേസെടുക്കാൻ സാധിക്കുകയില്ല. ഈ കരുവന്നൂർ ബാങ്കിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഒരു കാരണവശാലും ഇ ഡിയുടെ പ്രതിപക്ഷ പാർട്ടികളെ മറ്റു സ്ഥലങ്ങളിൽ കാണിക്കുന്നത് പോലെയുള്ള വേട്ടയാടലുകളല്ല. പാവപ്പെട്ട അമ്മമാരുടെ, തൊഴിലാളികളുടെ, ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ, കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ, ചുമട്ട് തൊഴിലാളികളുടെ, ആ തൊഴിലാളികളുടെ പണം തട്ടിയെടുത്ത തൃശ്ശൂരിലെ സി പി എമ്മിനെതിരെയാണ് ഇ ഡി കേസെടുത്തിരിക്കുന്നത്. ആ തെറ്റുകൾ നിങ്ങൾ തിരുത്തണം. അത് തിരുത്തുവാൻ ഞങ്ങളെപ്പോലെയുള്ള ഒരു പ്രതിപക്ഷം ഇരിക്കുന്ന പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഈ ജനങ്ങളോട് സംവദിക്കാനുള്ള ജനാധിപത്യപരമായ അവകാശങ്ങൾ, ആ അവകാശങ്ങൾ ഞങ്ങൾ നിറവേറ്റുമ്പോൾ ഞങ്ങളങ്ങ് ഭീഷണിപ്പെടുത്തി chelakkara യിൽ നിന്ന് ഇല്ലാതാക്കാമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങളത് നിർത്തണം. C P I M A ഞങ്ങൾ എന്നും പറയുന്ന വാക്കാണ്, ഇത് ജനാധിപത്യ രാജ്യമാണ്. ജനാധിപത്യപരമായി നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ പദവിയെ, എം എൽ എ പദവിയെ ഞങ്ങൾ ബഹുമാനിക്കുന്നു. പക്ഷേ ഇനിയെങ്കിലും ഞങ്ങളെ മറ്റേ കോൺഗ്രസ് എന്ന് വിളിച്ച് പറയാൻ നിങ്ങൾ മുന്നോട്ട് വരരുത് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോടുകൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്.